ആദ്യത്തെ ആംബിയൻസിന്റെ കണ്ടേരം പലയാൾക്കും സ്പോട്ട് കത്തിയിട്ടുണ്ടാകും കേട്ടോ. എന്നാലും സ്പോട്ട് ഞാൻ അവസാനം പറഞ്ഞുതരാം. ഒരു അടിപൊളി സ്പോട്ട്, ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ഉണ്ട്. ആംബിയൻസ് മാത്രമല്ല, ഫുഡും എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി കൂടിയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഫുഡ് വരുന്ന ടൈം കൊണ്ട് ചെറിയ കുസൃതിയിൽ ഒപ്പിച്ചിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്യാപ്പിച്ചോനോ അതുപോലെ തന്നെ റാപ്പ്, അതുപോലെ തന്നെ ബർഗർ, ഇതുപോലത്തെ മൂന്ന് ഐറ്റംസ് ആണ് പറഞ്ഞത്. അതിന്റെ കൂടെ ഒരു വാട്ടർമെലൻ ജ്യൂസും കൂടി. പിന്നെ അതേ അടുത്തൊരു ഐറ്റം ചിക്കൻ റാപ്പ് കേട്ടോ. അത് നല്ല ടേസ്റ്റ് ആയിരുന്നു. ഫില്ലിംഗ് ഒക്കെ പൊള്ളി, ഡിപ്പും കൂട്ടി കഴിക്കാൻ പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അടിപൊളി സംഗതി. ആ റാപ്പ് കഴിച്ചായിരുന്ന സംഭവം ഓടിയിട്ടുണ്ട്. ഫുഡിന്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ല എന്നുള്ളത്. അടുത്തൊരു ബർഗർ, നല്ല അടിപൊളി ബർഗർ ആയിരുന്നു. ടു ട്വൻറ്റി റുപ്പീസാണ് ബർഗറിന് വരുന്നത്. എന്തോ ക്ലാസിക് ബർഗർ അങ്ങനെ എന്തോന്ന് പേരില്ല. നല്ല ഡിപ്പ് ഒഴിച്ച് കഴിക്കാൻ ഒരു ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളി ടേസ്റ്റ് കേട്ടോ. പൊതുവെ ആംബിയൻസ് കൊടുത്തുന്ന ഫുഡ് ഇത്ര ക്വാളിറ്റിയിൽ. അവസാനം ഒരു വാട്ടർ മെലനും കുടിച്ച് അതിന്റെ പകുതി എന്റെ മോളും കുടിച്ച് സംഭവം നമ്മൾ തീർത്ത്. അല്ലെങ്കിൽ കുറേ പൈസ അങ്ങാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ടോട്ടൽ അഞ്ഞൂറ്റി അറുപത് റുപ്യ ബില്ലായിട്ടുള്ളത്. എന്തായാലും ഫസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് മെറ്റാനോവ.